ചിറക്കൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടോദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. ഓൺലൈനായിട്ടായിരുന്നു ഉദ്ഘാടനം.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ ഒരു ലക്ഷത്തി എൺപതിനായിരത്തിലേറെ പട്ടയങ്ങൾ വിതരണം ചെയ്ത് കേരളത്തിലെ നാനൂറ്റി എൺപത്തി മൂന്ന് വില്ലേജുകളിൽ ഇതിനകം റവന്യൂ ഭാഗമായിട്ടുള്ള സർവേ വകുപ്പിന്റെ രേഖകൾ തയ്യാറാക്കി ആധികാരികമായി കേരളത്തിൽ റവന്യൂ വകുപ്പിന്റെ ശ്രദ്ധേയമായ മുന്നേറ്റം നടക്കുകയാണ്. എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു വിശദാംശങ്ങളൊക്കെ സുമേഷ് എം എൽ എയും ബന്ധപ്പെട്ട ജനപ്രതിനിധികളും സുഹൃത്തുക്കളും ഒക്കെ നിങ്ങളുടെ മുമ്പാകെ രേഖപ്പെടുത്തും എന്ന വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി എല്ലാവർക്കും സംസ്ഥാന സർക്കാരിന് വേണ്ടി ആശംസകൾ നേർന്നുകൊണ്ട് ഈ വില്ലേജ് ഓഫീസ് നാടിനു വേണ്ടി നിങ്ങൾക്കായി സമർപ്പിച്ചതായി സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
K V Sumesh M L A, ജില്ലാ collector Arun K Vijayan I A S എന്നിവർ ചേർന്ന് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
മുകളിലൊരു ബിൽഡിംഗ് ഇതുപോലെ എടുക്കാൻ ആവശ്യമായ തുക എം എൽ എ ഫണ്ടിൽ നൽകാം, പെട്ടെന്ന് തന്നെ നൽകാം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്കിടയിലാണ് വരിക. ഒരു ഹാളും ഒരു മീറ്റിംഗ് ചേരാനും അപ്പോൾ വില്ലേജ് ഓഫീസർക്ക് താമസിക്കാനുള്ള ഒരു റൂമും ഒരു ബാത്ത് അറ്റാച്ച്ഡ് സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്നാണ് അവർ പറയുന്നത്. അതിനാവശ്യമായ തുക നൽകാം എന്ന് അറിയിക്കുകയാണ് അവരെ. ഇന്ന് തന്നെ അതിനാവശ്യമായ കാര്യങ്ങൾ നമ്മൾ നീക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വില്ലേജ് ഓഫീസിനെ ഏഹ്, ഇതൊരു വിഭജനമെന്ന ആവശ്യം ശക്തമായി ഉയർന്നു വരുന്നുണ്ട്. പലരും ആ കാര്യം പറയുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു ഡെൻസിറ്റിയും പോപ്പുലേഷൻ വലുപ്പമെല്ലാം അനുസരിച്ചൊരു വിഭജിക്കണം. പക്ഷെ അതൊരു നയപരമായ കാര്യമാണ്, ഇപ്പോൾ തീരുമാനിക്കാൻ കഴിയില്ല. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ വിഭജനം സാ ഏഹ് പെട്ടെന്ന് സാധിക്കുന്ന ഒരു കാര്യത്തിൽ നിന്നാണ് മന്ത്രിയുടെ ഓഫീസും ഗവൺമെന്റും നമ്മൾ സബ്മിഷനൊക്കെ കൊടുത്തപ്പോൾ അറിയിച്ചത്. അതുകൊണ്ട് അത് അവതരിപ്പിച്ചിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.